ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വ്യക്തിയാണ് seemavineeth. ആളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഇൻഫ്ലുവൻസറാണ്, അതിലുപരി ഒരു ട്രാൻസ്വുമൺ ആണ്. അതിനേക്കാളും നമുക്ക് ഒന്നും കൂടി പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ആളുടെ ആ ഒരു സംസാരം, ആ ഒരു ഡ്രസ്സിങ് രീതിയൊക്കെയാണ് നമുക്ക് എടുത്തു പറയാനുള്ള കാര്യം. എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ് കുറിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു 5 മാസമായിട്ടുണ്ടായിരുന്നു വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട്. അതിൽ നിന്ന് വേർപിരിയാനുണ്ടായ കാരണങ്ങൾ ഒരുപാട് ആലോചിച്ചതിന് ശേഷം പരസ്പര ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതിനിടയിൽ ഞങ്ങളുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി നിശാന്തും ഞാനും 5 മാസത്തെ വിവാഹ നിശ്ചയത്തിനു ശേഷം വേർപിരിയാൻ തീരുമാനിച്ചു. ഈ ആഴത്തിലുള്ള വ്യക്തിപരമായി എടുത്ത തീരുമാനത്തിൽ ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾ മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും ദയയോടെ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ വേർപിരിഞ്ഞ് അംഗീകരിച്ചുകൊണ്ട് ഇത് വിശ്വസിക്കുന്ന നിങ്ങളുടെ ധാരണയും പിന്തുണയും ഈ പ്രയാസകരമായ സമയത്ത് വളരെയധികം വിനയപൂർവ്വം നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. നന്ദി, seemavineeth. ഇതാണ് ആളിട്ടിരുന്ന പോസ്റ്റ്. ഈ 5 മാസത്തിന് ശേഷം ആള് വിവാഹ നിശ്ചയത്തിൽ നിന്ന് വേർപിരിയാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കം അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. പരസ്പരം ഇഷ്ടമാണ്, എന്നാൽ ആ ഒരു ഇഷ്ടം പ്രകടിപ്പിക്കാനുള്ള സമയം കിട്ടുന്നില്ല. ഇവർക്കും രണ്ട് ക്യാരക്ടറായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ട്രാൻസ്വുമൺ ആകുമ്പോഴത്തേക്ക് ആ ഒരു രീതിയിൽ മാത്രമേ സംസാരിക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ അത് seemavineeth already പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇന്നതുപോലെ, എനിക്ക് അല്ലാണ്ട് സാധാരണ ഒരു സ്ത്രീയെ പോലെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു രീതിയുണ്ട്, ആ ഒരു രീതിയിൽ മാത്രമേ എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ കാര്യങ്ങൾ ഇഷ്യൂസൊക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, കുറേ ട്രാൻസ്വുമണിനെ വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ seemavineethിനെ മാറ്റി നിർത്തി തന്നെ നിൽക്കേണ്ടി വരും. കാരണം വെച്ചാൽ മറ്റുള്ള ട്രാൻസ്വുമണിനെ നമ്മൾ സ്ത്രീയാണ് സ്ത്രീയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പലതും എക്സ്പോസ് ചെയ്ത് കാണിക്കുന്ന കുറേ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. എന്നാൽ seemavineeth churidar, sari അങ്ങനെയൊക്കെ വരച്ച് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു, കാരണം നമ്മൾ എത്ര ട്രാൻസ്വുമനെ നോക്കിയാലും ഈ ഒരു ട്രാൻസ്വുമനെ പോലെ ആരും വരത്തില്ല. അത്രയ്ക്ക് നല്ല നീറ്റായിട്ടാണ് ആൾ ധരിക്കുന്ന ഡ്രസ്സുകൾ പോലും. പിന്നെ കുറേ കാര്യങ്ങൾ വിഷമം വരുന്ന കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു മ്യൂച്വലായിട്ടുള്ള ഒരു വേർപിരിയലിനെ എന്തായിരുന്നാലും നിഷാദിനെ ഇമ്പ്രസ് ചെയ്ത് കാണിക്കണമെന്നാണ് ആൾ പറയുന്നത്. അപ്പം അതുപോലെ പറ്റത്തില്ല. പിന്നെ കുറേ ജോലി തിരക്ക് അങ്ങനെയൊക്കെ കാരണം കൊണ്ട് കൂടുതൽ സമയം ചിലവഴിക്കാനും സംസാരിക്കാനും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുകൊണ്ട് 3 മാസമായി നേരെ എന്നെ ഉറങ്ങിയിട്ടെന്നൊക്കെ ആൾ പറയുകയുണ്ടായി. അപ്പോൾ എന്തായിരുന്നാലും കുറേ ആൾക്കാർക്ക് ഇങ്ങനെ മ്യൂച്വലായിട്ട് പോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം എന്നിട്ടും അവർ അക്സെപ്റ്റ് ചെയ്ത് പോകുന്നു. കാരണം ഇതിപ്പം വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് മാത്രം എല്ലാവരും അറിയിച്ചു, ആരും തെറ്റിദ്ധരിക്കരുത് എന്നുള്ള രീതിയിൽ ആളുടെ ഒരു കുറിപ്പോടെ തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ജീവിതം കിട്ടട്ടെ, രണ്ടുപേർക്കും കിട്ടട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വഭാവം അറിയുന്നതിനെക്കാട്ടിലും ഈ ഒരു 5 മാസത്തിനിടയിൽ സ്വഭാവം അറിഞ്ഞാൽ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്ത് മാറ്റി നിർത്താൻ പറ്റും. എന്നാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമുക്ക് കുറച്ച് പ്രയാസമായിരിക്കും അത് മാറ്റി നിർത്താൻ. പിന്നെ അതിനെക്കാട്ടിലും ഈ ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഒരു വേർപിരിയലിന് കൊടുത്തതാണ് ഏറ്റവും വലിയ കാര്യം.